നമ്മുടെ കഥകളിലെ ശ്രീകൃഷ്ണന് 3 ഭാര്യമാരുണ്ട്. എന്നാൽ നമുക്കറിയാം യഥാർത്ഥ ശ്രീകൃഷ്ണൻ ഒരാളെ മാത്രമേ വിവാഹം കഴിച്ചിട്ടുള്ളൂ. കാരണം അദ്ദേഹം മര്യാദാ പുരുഷോത്തമനായിരുന്നു. അങ്ങനെ ഈ കഥയിലെ ശ്രീകൃഷ്ണന്റെ ആദ്യ ഭാര്യയായ രുക്മിണി വളരെ നിരഹങ്കാരിയും കൃഷ്ണ ഭക്തി ഭാവന വളരെ കൂടുതലുള്ള ഭാര്യയായിരുന്നു. എന്നാൽ ശ്രീകൃഷ്ണന്റെ മൂന്നാമത്തെ ഭാര്യയായ സത്യഭാമ വളരെ ധനിക കുടുംബത്തിലേതായിരുന്നു, വളരെ സുന്ദരിയായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ അഹങ്കാരവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നാരദമുനി ഒരു ദിവസം തീരുമാനിച്ചു, ഈ സത്യഭാമയുടെ അഹങ്കാരത്തെ ഇല്ലാതാക്കണം. അതിനുവേണ്ടി അദ്ദേഹം ശ്രീകൃഷ്ണന്റെ കൊട്ടാരത്തിലേക്ക് എത്തി. എന്നിട്ട് സത്യഭാമയെ കണ്ടിട്ട് പറഞ്ഞു, സത്യഭാമ, ഈ ദ്വാരകയിലുള്ള ജനങ്ങളൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നത് ശ്രീകൃഷ്ണന്റെയും രുക്മിണിയുടെയും സ്നേഹത്തെക്കുറിച്ചാണ്. അപ്പോൾ സത്യഭാമയ്ക്ക് ഇത് കേട്ടപ്പോൾ വളരെ വിഷമമായി. ശ്രീകൃഷ്ണന്റെ ശ്രദ്ധയെ മറ്റുള്ളവരിൽ നിന്ന് തിരിച്ച് എന്നിലേക്ക് മാത്രമാക്കാൻ സാധിക്കും, വല്ല ഉപായവുമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നാരദമുനി പറഞ്ഞു, തീർച്ചയായിട്ടും ഒരു ഉപായമുണ്ട്. ഞാൻ ഒരു കാര്യം ചെയ്തു തരുന്നതായിട്ടും അതിന് പകരമായി കൃഷ്ണനെ എനിക്ക് ദാസനായി തരുന്നതായിട്ടും അതിന് വാക്ക് പാലിച്ചതായിട്ടും പറയുക. എന്നിട്ട് അതിന് പകരം മുക്തമാക്കാനായി തുലാഭാരം ചെയ്യുന്നു. അപ്പം സത്യഭാമയുടെ അടുത്ത് അളവറ്റ സമ്പത്തുണ്ടല്ലോ, ആ സമ്പത്ത് ധനം വെച്ചുകൊണ്ട് തുലാഭാരം നടത്താം. അപ്പോൾ സത്യഭാമ പറഞ്ഞു, എനിക്ക് പരിധിയില്ലാത്ത അത്ര സമ്പത്തുണ്ട്, അതുകൊണ്ട് ഇതൊരു നിസ്സാര കാര്യമാണ്. തുലാഭാരം ചെയ്യുന്ന ചടങ്ങെത്തി. ഒരു വശത്ത് ശ്രീകൃഷ്ണൻ കയറിയിരുന്നു, മറുവശത്ത് സത്യഭാമ തന്റെ സ്വർണങ്ങളും വജ്രവും രത്നവും ഒക്കെ വിൽക്കാൻ തുടങ്ങി. പക്ഷെ എത്ര വെച്ചിട്ടും ആ സൂചി ഈ സ്വർണത്തിന്റെ വശത്തേക്ക് അനങ്ങിയതേയില്ല. അങ്ങനെ തന്റെ എല്ലാ സമ്പത്തും കൊണ്ട് വെക്കാൻ തുടങ്ങി, എന്നിട്ടും അനങ്ങാതായി. അപ്പോൾ സത്യഭാമയ്ക്ക് വളരെ പശ്ചാത്താപം തോന്നി. അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ രുക്മിണിയോട് പോയി ഇതിന്റെ പരിഹാരം ചോദിക്കും. രുക്മിണി പറഞ്ഞു, വിഷമിക്കണ്ട. അവിടെ ഇരുന്ന ഒരു തുളസിയിലയും പറിച്ചുകൊണ്ട് വന്ന് ശ്രീകൃഷ്ണനെ ഓർമ്മിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടെ ആ തുളസിയില ത്രാസിൽ വെച്ചു. ത്രാസ് പതുക്കെ ഉയരാൻ തുടങ്ങി. പക്ഷെ എന്നാലും സൂചി ആടാതെ സമമായി നിൽക്കുന്നില്ല. അപ്പൊ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സത്യഭാമ, നിന്റെ ആ സമ്പത്തെല്ലാം ത്രാസിൽ നിന്നെടുത്ത് മാറ്റാൻ പറഞ്ഞു. അതെല്ലാം മാറ്റി. എന്നിട്ട് ആ തുളസിയില മാത്രം വെച്ചു. ശ്രീകൃഷ്ണന്റെ ഭാഗത്തെ ത്രാസ് ഉയരാൻ തുടങ്ങി. അപ്പൊ ശ്രീകൃഷ്ണൻ ചാടിയിറങ്ങി. എന്നിട്ട് പറഞ്ഞു, സത്യഭാമ, നീ എല്ലാ സമ്പത്തും എനിക്ക് വേണ്ടി സമർപ്പിച്ചു. പക്ഷെ അതിൽ നിന്റെ ഞാനെന്ന ഭാവം അഹങ്കാരവും കൂടി ഉണ്ടായിരുന്നു. എന്നാൽ രുക്മിണി ഒരു തുളസിയിലയാണെങ്കിലും അത് വളരെയധികം ഭാവനയോടെ ഭക്തിയോടെ സമർപ്പിച്ചു.
അതുകൊണ്ട് അതിന് കൂടുതൽ നിന്റെ സമ്പത്തിനേക്കാൾ മൂല്യമുണ്ടായിരുന്നു. അപ്പൊ ബാബയും നമ്മളോട് പറയാറുണ്ട്, കുട്ടികളെ, ഞാനെന്ന ഭാവമില്ലാതെ എല്ലാം നിന്റേതാണ്, നിന്റെ കാര്യത്തിന് വേണ്ടി തന്നെ തരുന്നു എന്ന് വളരെ സ്നേഹത്തോടെ സമർപ്പിച്ചാൽ മാത്രമേ ബാബ അത് സ്വീകരിക്കുകയുള്ളൂ. ഓം ശാന്തി.